ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതം ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്ന നാല് ദശകളെ തരണം ചെയ്ത് അവസാനം ദേഹമാകുന്ന ഉടുപ്പ് ഉപേക്ഷിക്കുന്ന കാഴ്ചയാണ് ഈ ലോകത്തിൽ നാം കണ്ടുവരുന്നത്. അതുപോലെ കുട്ടികളുടെ ശ്രദ്ധ മുഴുവൻ ഭാവിയിലേക്കും വൃദ്ധന്മാരുടെ ശ്രദ്ധ മുഴുവൻ ഭൂതകാലത്തേക്കുമാണ്, കഴിഞ്ഞ കാലത്തേക്കുമാണ്. കാരണം വൃദ്ധരായി കഴിഞ്ഞാൽ ഭാവിയിൽ ഒന്നും തന്നെ പ്രതീക്ഷയ്ക്ക് വകയില്ല. എപ്പോഴാണ് ഈ ദേഹം ഉപേക്ഷിക്കേണ്ടി വരിക എന്നറിയുകയില്ലല്ലോ. ആ ആവലാതിയും ഭയവുമായി കഴിയുന്നു. കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് അയവിറക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ മധുരസ്മരണകളാണെങ്കിൽ അത് അയവിറക്കിക്കൊണ്ട് ആനന്ദിക്കാം. പക്ഷേ കഴിഞ്ഞ കാലം ബീഭത്സവും ഭയപ്രദവും ഉപദ്രവകരവുമായ കർമ്മങ്ങളാണ് ചെയ്തതെങ്കിൽ വാർദ്ധക്യകാലത്ത് ഭയമായിരിക്കും ഉണ്ടാവുക. അസ്വസ്ഥതയും അസമാധാനവും അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കും. താൻ ഇതുവരെ ചെയ്ത ദുഷ്കർമ്മങ്ങളുടെ ഫലം ഈ നിമിഷത്തിൽ തനിക്ക് അസ്വസ്ഥമായി തന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അപ്പോൾ നാനാതരത്തിലുള്ള ഭീകരമായ ചിന്തകൾ നമ്മെ അലട്ടിക്കൊണ്ടിരിക്കും. ആ ചിന്തകളെ അപ്പോൾ നിയന്ത്രിക്കാൻ സാധിക്കുകയുമില്ല. അതുകൊണ്ട് ജീവിതം നല്ല നിലയിൽ ആണ് നാം ജീവിച്ചു പോന്നതെങ്കിൽ അന്ത്യം മധുരസ്മരണയോടുകൂടി ദേഹത്യാഗം ചെയ്യാം. അങ്ങനെ ജീവിതത്തിൻ്റെ സായാഹ്ന തിങ്കൽ ഞാനെത്തി നിൽക്കവേ, പാഴിലാക്കിക്കളഞ്ഞോരോ ജീവിതം കാൺമു പിന്നിലായി. എല്ലാ മനുഷ്യരുടെയും അവസ്ഥ ഇതാണ്. ജീവിതത്തിൻ്റെ സായാഹ്ന തിങ്കൽ ഞാനെത്തി നിൽക്കവേ. ഒരു ദിവസം നമ്മളെല്ലാവരും ജീവിതത്തിൻ്റെ സായാഹ്നത്തിലേക്കാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൻ്റെ സായാഹ്നം, അവസാനം ജീവിതത്തിൻ്റെ ആ അസ്തമയ സമയം എത്തി നിൽക്കുമ്പോൾ പാഴിലാക്കിക്കളഞ്ഞോരോ ജീവിതം കാൺമു പിന്നിലായി. ഇതുവരെ ജീവിച്ചു പോന്ന സമയമൊക്കെ ഞാൻ എന്തിനു വേണ്ടി ഉപയോഗിച്ചു? ഞാൻ ജീവിച്ച ഓരോ നിമിഷവും എനിക്ക് എന്ത് സമാധാനം ചെയ്യാൻ കഴിഞ്ഞു? ഞാൻ ആരെയൊക്കെ പ്രതീക്ഷിച്ചു? ആരൊക്കെ എനിക്ക് സംരക്ഷണത്തിനുണ്ടാകും എന്ന് ഞാൻ കരുതിയോ? അവയൊന്നും തന്നെ എനിക്കിന്ന് സമാധാനത്തിന് കാരണമായി ഭവിക്കുന്നില്ലല്ലോ എന്ന പശ്ചാത്താപം വൃദ്ധാവസ്ഥയെ വേട്ടയാടിക്കൊണ്ടിരിക്കും.
ഇതുവരെ ഞാൻ ജീവിച്ച, എനിക്ക് മക്കളുണ്ടാകും, എൻ്റെ സന്തത സഹചാരിയായ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എന്നോടൊപ്പം ഉണ്ടാകും, എനിക്ക് താങ്ങും തണലുമാകും, ഞാൻ നേടിവെച്ച സമ്പത്തെല്ലാം എനിക്ക് സഹായകമാവും, എൻ്റെ മനോഹരമായ വീട് എനിക്ക് തന്നെ അവകാശപ്പെട്ടതായിരിക്കും എന്നെല്ലാമുള്ള കണക്കുകൂട്ടലുകൾ, എന്നെല്ലാമുള്ള ആകാശക്കോട്ടകൾ ഓരോരുത്തരും കെട്ടിക്കൊണ്ടാണ് ഇവിടെ ജീവിക്കുന്നത്. കഴിഞ്ഞ കാലത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ താൻ അധ്വാനിച്ചതും പ്രയത്നിച്ചതും നേടിയതും ഒന്നും തന്നെ ഈ സായാഹ്നവേളയിൽ തന്നെ സഹായിക്കുകയില്ല, സഹായിക്കുന്നില്ല എന്ന് ബോധ്യമായി നെടുവീർപ്പിട്ടുകൊണ്ടിരിക്കുന്ന എത്രയോ ആളുകളെ നമുക്ക് കാണാൻ കഴിയും. പലതരത്തിലുള്ള രോഗങ്ങളെ കൊണ്ട് ആവിലമാകുന്ന അവസ്ഥയുമുണ്ട്. അതിനാൽ ഒരിക്കലും നല്ല കൃത്യങ്ങൾ ചെയ്യാത്ത ഒരു മനുഷ്യന് വാർദ്ധക്യാവസ്ഥ ദുഃഖപ്രദം തന്നെയായിരിക്കും. ദുഃഖപ്രദവും ഭയവുമായിരിക്കും ഉണ്ടാവുക. ഇനി ഇവിടെ എനിക്ക് ഇവരൊക്കെ ഉണ്ട്, എൻ്റെ സുഹൃത്തുക്കളുണ്ട്, ബന്ധുക്കളുണ്ട്, മിത്രങ്ങളുണ്ട് എന്നെല്ലാം നാം കണക്കാക്കും. എന്നാൽ ഇവിടെ നിന്ന് വിട്ടാൽ പിന്നെ എനിക്ക് ആരാണുള്ളത് എന്നുള്ള ഒരു ഭയവും ഉണ്ടാകുന്നു. ആത്മവിദ്യയെ സംബന്ധിച്ച് തരുമ്പം അറിവില്ലെങ്കിൽ ആ ഭയം അലട്ടുക തന്നെ ചെയ്യും. അതിനാൽ ആത്മാവിനെ സംബന്ധിച്ചും നമ്മുടെ ജീവിതത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചുമെല്ലാം ഉള്ള ഒരു അറിവ് നാം നേടിവെച്ച് നമ്മൾ ആരാണെന്ന പരമസത്യം ബോധിക്കുമ്പോൾ നമുക്ക് ആനന്ദപ്രദമായ അനുഭവമായിരിക്കും മരണാവസ്ഥയിൽ ഉണ്ടാവുക. ദേഹമെന്നത് ജീർണിച്ച ഒരു വസ്ത്രം മാറ്റുന്നത് പോലെ മരണമെന്നത് ജീർണിച്ച ഒരു വസ്ത്രം മാറ്റുന്ന പ്രതീതി മാത്രമായിരിക്കും. കീറിപ്പറഞ്ഞ ഒരു വസ്ത്രം നമ്മൾ അഴുക്ക് പുരണ്ട കീറിപ്പറഞ്ഞ ഒരു വസ്ത്രം നമ്മൾ ഉപേക്ഷിക്കുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ ഉണ്ടാകുന്നത്? എന്നിട്ട് പുതിയൊരു വസ്ത്രം ധരിക്കുന്നു. ഈ വസ്ത്രം ഉപേക്ഷിക്കുന്നത് മരണവും പുതുവസ്ത്രം ധരിക്കുന്നത് ജനനവുമാണ്. ആ ജീവിതം നമുക്ക് തരുന്ന ജീവിതത്തെ നാം വേണ്ട നിലയിൽ ഉപയോഗിക്കുക തന്നെ വേണം. വേണ്ടതുപോലെ ആത്മജ്ഞാനം നേടി അത് തൻ്റെ ജീവിതത്തിൽ സ്വാനുഭവത്തിലാകുമ്പോൾ ജീവിതം കഴിഞ്ഞതും നമുക്ക് ആനന്ദപ്രദമാണ്, ഇപ്പോഴും നമുക്ക് ആനന്ദപ്രദമായിരിക്കും, ഇനി വരാനുള്ളതും നമുക്ക് സന്തോഷപ്രദം മാത്രമേ ആവുകയുള്ളൂ. അപ്രകാരമാണ് നമ്മുടെ ജീവിതത്തെ നാം നയിക്കേണ്ടത്. അതിനുള്ള അറിവാണ് നാം നേടേണ്ടത്. ആ അറിവ് നേടാൻ പറ്റിയ മഹത്തുക്കളെ സമീപിച്ച് അവരിൽ നിന്ന് അറിവ് നേടി നാം കൃതകൃത്യരായി ജീവിക്കേണ്ടതാണ്. അതിനുള്ളതാണ് മർത്യജന്മവും മർത്യജീവിതവും. ഈ ജീവിതം കൊണ്ട് മാത്രമേ നമുക്കിതെല്ലാം നേടാൻ സാധിക്കുകയുള്ളൂ എന്ന പരമാർത്ഥം കൂടി നാം ഓർമ്മിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നാം വെറും നെടുവീർപ്പിട്ട് ഭയത്തോടുകൂടി മാത്രം. വാർദ്ധക്യം ദുഃഖപ്രദമായി, രോഗങ്ങളെ കൊണ്ട് ആവിലമായി, ഒന്നും സഹിക്കാൻ കഴിയാതെ ഇന്ദ്രിയങ്ങളെ ഒന്നും താൻ അടക്കിയതുമില്ല. അത് വാർദ്ധക്യത്തിൽ കൂടുതൽ ദുർബലമായി അസ്വസ്ഥമാകുന്ന അവസ്ഥകളും നമുക്ക് കാണാൻ കഴിയുന്നു. ഇതിൽ നിന്നെല്ലാം മോചനം നേടണമെങ്കിൽ നമ്മുടെ യൗവനകാലം ഏത് തരത്തിലാണ് വിനിയോഗിക്കേണ്ടത് എന്നതിന് അനുസരിച്ചിരിക്കും. ഉത്കൃഷ്ടമായ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി യൗവനം ഉപയോഗിച്ച ഒരാളുടെ വാർദ്ധക്യം ആനന്ദപ്രദമായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ജ്ഞാനമെന്നുള്ള ദീപത്തെ തെളിയിച്ചുള്ളിലേക്കഥാ അജ്ഞാനമാമന്ധകാരം നീക്കി നോക്കുന്നതാകിലോ.